Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ക്രേപ്പ് പേപ്പർ വെച്ചിട്ടാട്ടോ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. നിത്യകല്യാണിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ലൈറ്റ് ലാവൻഡർ കളർ വെച്ചിട്ട് കേട്ടോ. ഒറിജിനലായിട്ട് തോന്നുന്നുണ്ട്. ഇത് ചെമ്പരത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് ചെമ്പരത്തിയൊക്കെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താ നോക്കാം. ഒരു ലാവൻഡർ കളർ, ഒരു വഴുതനപ്പൂവിൻ്റെയൊക്കെ കളറില്ലേ, നിത്യകല്യാണി അങ്ങനത്തെ കളർ തന്നെയല്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഇത്ര പോകുന്ന കമ്പിയുടെ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഗ്രീൻ ടാപ്പ് എടുത്തിട്ടുണ്ട്, ഒരു ഗമ്മ് വേണം, പിന്നെ ഒരു കത്രിക എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നെയിൽ പോളിഷാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് നടുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കളർ പെയിൻ്റ് ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ നെയിൽ പോളിഷ് എടുത്താണ്. ഒരു ഒരു ഇഞ്ച് വെച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾക്ക് ഒരു മൂന്ന് ഇതളാണ് ഇതിൽ, മൂന്ന് കഷ്ണമാണ് പീസാണ് വേണ്ടത്. ആ മൂന്ന് പീസിൽ ആറ് ഇതൾ കിട്ടും. ഞാനൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രണ്ടിഞ്ച് വലുപ്പത്തിൽ ഒരു മൂന്ന് പീസ് നമുക്ക് എടുക്കാം കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ അതിൽ ആറ് ഇതൾ കിട്ടും. നമ്മൾ സെൻറ്റർ മടക്കി കൊടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആറ് ഇതൾ കിട്ടും. രാത്രി കേട്ടോ നമ്മളിത് എടുക്കുന്നത്. ജലദോഷത്തിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, അത് കാരണം സൗണ്ടിനൊരു ഇത് മൂന്ന് പീസും കൂടിയിട്ട് കറക്റ്റ് ഒപ്പം വെക്കണം. ഒപ്പം വെച്ചിട്ട് സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഒപ്പം മടക്കി കൊടുത്തിട്ട് ഇവിടുന്ന് ശരിക്കും നമ്മൾ ഇതിൽ കട്ട് ചെയ്യാറുണ്ടല്ലോ ഈ മൂലയിൽ നിന്ന്, അതേപോലെ മടക്കി കൊണ്ടുവന്നിട്ട് ഒന്നിങ്ങനെ കൂർപ്പിച്ച് ഈ ഭാഗവും നമുക്ക് അതേപോലെ ഇവിടേക്ക് ചെറുതാക്കിയിട്ട് ഇവിടെ ഇതിൽ കുറച്ച് വലുപ്പത്തിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ, ഇത് കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ അത് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതൊന്ന് നിവർത്തിയിട്ട് കെട്ടി കൊടുക്കണം. ഇനി ഇത് മൂന്നെണ്ണം കൂടിയും ഒപ്പം പിടിക്കുക. എന്നിട്ട് ഇതിൽ ചെറിയൊരു കമ്പി എടുത്തിട്ട് ഇതിൻ്റെ ഒപ്പം വെച്ചിട്ട് നമ്മളിതൊന്നിങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. കണ്ടോ, ടൈറ്റാക്കിയിട്ട് ഒന്ന് പിരിച്ചു കൊടുക്കുക. പിരിച്ചു കൊടുത്തു. ഇനി തണ്ട് കൊടുക്കാനായിട്ട് കുറച്ച് കനത്തിലുള്ളൊരു കമ്പിയോട് കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, അത് ഇതിൻ്റെ ഒപ്പം വെച്ചിട്ട് കുറച്ച് പശ തേച്ച് കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട്. എന്നിട്ട് ഗ്രീൻ ടാപ്പ് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് വലിച്ചൊന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് നിവർത്തിയാൽ മതി. വലിച്ചൊന്ന് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് ഗമ്മ തേച്ചിട്ട് ചുറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഇതിൽ കംപ്ലീറ്റ് ഓരോ സ്ഥലത്തേക്കായിട്ട് നിവർത്തി കൊടുക്കണം.
ഇത് ഫുള്ളായിട്ട് നാല് പുറത്തേക്ക് നിവർത്തി വെച്ചു. ഇനി ഇത് പതുക്കെ ഒന്ന് വലിച്ചു കൊടുക്കണം കേട്ടോ. ഈ ആറ് ഇതളും വലിച്ചു കൊടുക്കുക, അമർത്തി വലിക്കരുത്, കീറിപ്പോവും. ഇനി ഇതിൻ്റെ നടുക്ക് നെയിൽ പോളിഷ് കൊടുക്കുന്നുണ്ട്. നെയിൽ പോളിഷ് പെയിൻറ്റ് ഏത് കളർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. യെല്ലോ കളർ കൊടുക്കുക, വയലറ്റ് കൊടുക്കുക, അങ്ങനെ ഏത് വേണമെങ്കിലും കൊടുക്കുക. ഞാനിതിൽ ഒരു പിങ്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ചിലവർ അതിൻ്റെ വയലറ്റ് കളറ് കൊടുക്കും. ഇത് പെയിൻറ്റ് കൊടുക്കുക കേട്ടോ. പെയിൻറ്റ് എൻ്റെ കയ്യിൽ ഈ കളറില്ലാത്ത കാരണം കൊണ്ടാണ്. ഇത് ശരിക്കും നിത്യകല്യാണി പോലെ തന്നെ ഉണ്ട് കേട്ടോ. അതേപോലെ നല്ല ഒറിജിനലായിട്ട് തോന്നുന്നുണ്ട്. നമുക്ക് ശരിക്കും ക്രേ പേപ്പർ വെച്ചിട്ട് പലതും ശരിക്കും കറക്റ്റ് നല്ല ഒറിജിനൽ തോന്നുന്ന ഫ്ലവറുകൾ ഉണ്ടാക്കാൻ കഴിയും. നിത്യകല്യാണിക്ക് ശരിക്ക് നമ്മൾ ഈ ഉള്ളിൽ കാണുന്ന ഒരു കളറ് ഡാർക്കാണെങ്കിൽ പുറത്ത് അതിൻ്റെ പുറത്ത് കാണിക്കുന്ന ഈ ലൈറ്റ് കളറ് ഒരു ലൈറ്റ് കളർ തന്നെയാണ് കേട്ടോ ഒരു തോന്നുന്നത്. അതേപോലെ തന്നെ ഇത് ശരിക്കൊരു ഒരു മാറ്റം തോന്നുന്നു. ശരിക്കും നിത്യകല്യാണി പോലെ തന്നെ തോന്നുന്നുണ്ട്. ഇത് ശരിക്കും നിത്യകല്യാണിയുടെ അതേ കളറായിട്ട് തോന്നുന്നുണ്ട്. രാത്രി ആയതുകൊണ്ട് ചെറിയൊരു കളർ വ്യത്യാസം പോലെ ഫോട്ടോയിൽ തോന്നുന്ന കേട്ടോ, വീഡിയോയിൽ. അപ്പോൾ ക്രേ പേപ്പർ വെച്ചിട്ട് നമുക്ക് ശരിക്കും ഒറിജിനൽ തോന്നുന്ന ഫ്ലവർ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ശരിക്കും നിത്യകല്യാണി പോലെ തന്നെ ഉണ്ട് കേട്ടോ. ക്രേ പേപ്പർ വെച്ചിട്ട് നമുക്ക് ഒറിജിനൽ ഫ്ലവർ ഉണ്ടാക്കാൻ പറ്റും. അപ്പം എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.